Prakash ജാവദേക്കറെ കണ്ടുവെന്ന് തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ ഇ പി ജയരാജൻ പറഞ്ഞത് എന്തിനാണ്? വലിയ വിവാദമുണ്ടാക്കിയ പ്രതികരണം വോട്ടെടുപ്പിന് ശേഷം പോരായിരുന്നു. മറ്റൊരു കാര്യം, bjp ദേശീയ നേതാവായ ജാവദേക്കറെ കാണുന്നതിൽ കുഴപ്പമില്ല, ദല്ലാൾ നന്ദകുമാറിനൊപ്പംകണ്ടതിലാണ് കുഴപ്പമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിന്റെ അർത്ഥമെന്താണ്? പലതും നമ്മൾ നേരിട്ട് കാണുന്നത് പോലെയല്ല. പെട്ടെന്ന് വെളിപ്പെടാത്ത ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളും പലതിനും പിന്നിലുണ്ടാകും. ചിലത് പിന്നീട് വ്യക്തമാകും, ചിലത് ഒരിക്കലും പുറത്തു വരില്ല. മറ്റു ചിലപ്പോൾ നമ്മൾ വെറുതെ ആലോചിച്ച് കൂട്ടുന്നതുമാകും, ഒന്നും ഉണ്ടായിരിക്കില്ല. bjp യുടെ കേന്ദ്രമന്ത്രി അല്ല prakash javadekar, ഇവിടെ പാർട്ടി നേതാവാണ്. കേരളത്തിലെ തിരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള പ്രധാനപ്പെട്ട നേതാവ്. അങ്ങനെ ഒരാളുമായി ഇ പി ജയരാജന്റെ കണ്ടുമുട്ടൽ നടന്നു. ഇ പിയും സംസ്ഥാന മന്ത്രിയൊന്നുമല്ലല്ലോ, ഇടതു മുന്നണിയുടെ സംസ്ഥാന കൺവീനറാണ്. പക്ഷേ കേരളത്തിനകത്തും പുറത്തും ബദ്ധവൈരികളായ രണ്ട് പാർട്ടികളുടെ പ്രധാന നേതാക്കളാണ് ഒരാളുടെ വീട്ടിൽ വെച്ച് കണ്ടത്. സുരേഷ് തിരിഞ്ഞു നോക്കി അതാ മുറ്റത്തൊരു മൈന എന്ന മട്ടിൽ ജാവദേക്കറെ കണ്ടുവെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്.
ഞാൻ പറഞ്ഞു എന്താ വന്നത്? അല്ല, ഞങ്ങളിവിടെ പിന്നെ നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. അതേപോലെ രാഷ്ട്രീയ കാര്യത്തിൽ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പോവുക.
പ്രതീക്ഷിക്കാത്ത ആ വരവ് രാഷ്ട്രീയം സംസാരിക്കാനായിരുന്നു അത്രേ. അത് അപ്പോഴാണ് താൻ അറിഞ്ഞത്. അതിന് ജാവദേക്കറും ഇ പി ജയരാജനും ബ്രാഞ്ച് കമ്മിറ്റി നേതാക്കളൊന്നുമല്ലല്ലോ പെട്ടെന്ന് കണ്ടുമുട്ടാൻ. ഇതാര് വിശ്വസിക്കാനാണ്? പക്ഷേ അങ്ങനെ കാണുന്നതിൽ കുഴപ്പമില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. രണ്ടു മാസം മുമ്പാണ് എൻ കെ പ്രേമചന്ദ്രനെ സി പി എം കുരിശിൽ കയറ്റിയത്. അതുകൂടി ഓർക്കണം ഇപ്പോൾ. കുറ്റം പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിച്ചു. ഫെബ്രുവരി ഒൻപതിന് പാർലമെന്റിലെ ക്യാൻറ്റീനിൽ വെച്ച് മറ്റ് അഞ്ച് എം പിമാർക്കൊപ്പമായി പരസ്യമായിട്ടായിരുന്നു അത്. ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതോടെ പ്രേമചന്ദ്രൻ ബി ജെ പിയിൽ ചേർന്നു ചേരുന്നു. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പിയിലേക്ക് തന്നെ. എന്തൊക്കെയായിരുന്നു പിണറായി വിജയൻ അടക്കമുള്ളവരുടെ ആക്ഷേപങ്ങൾ? തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസം വരെ എൻ കെ പ്രേമചന്ദ്രന് അതിന് മറുപടി പറയേണ്ടിയും വന്നു. അതേ പിണറായി വിജയനാണ് bjp ദേശീയ നേതാവുമായി ഇടതു മുന്നണിയുടെ കൺവീനർ കൂടിക്കാഴ്ച നടത്തണം നടത്താം നടത്തുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഇനി ഒരു ഒൻപത് വർഷം മുമ്പത്തെ മറ്റൊരു സംഭവം കൂടി പറയാം. സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി ഷിബു ബേബി ജോൺ മോദിയുടെ ഗുജറാത്ത് സന്ദർശിച്ചു. അന്ന് മോദി അവിടുത്തെ മുഖ്യമന്ത്രിയാണ്. ഔദ്യോഗിക പരസ്യ സന്ദർശനം. അഹമ്മദാബാദ് നോളജ് സിറ്റിയെക്കുറിച്ച് പഠിക്കാനായിരുന്നു അത്. അപ്പോൾ തന്നെ ഷിബു ബേബി ജോണിനെ ബി ജെ പിക്കാരനാക്കി. അതേ പിണറായി വിജയന് ep jayarajan ജാവദേക്കർ കൂടിക്കാഴ്ചയിലെ ദല്ലാൾ നന്ദകുമാറിന്റെ സാന്നിധ്യം മാത്രമാണ് പ്രശ്നം. ഇത്തരം കള്ളന്മാരെ കൂടെ കൂട്ടാമോ എന്ന മട്ടിലായിരുന്നു മുഖ്യമന്ത്രിയുടെ രോഷം.
സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഏഹ് പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും.
ദല്ലാളാണ് പാപി. അപ്പോൾ ജാവദേക്കറോ? ആരും ചോദിച്ചില്ല, പിണറായി ഒന്നും പറഞ്ഞതുമില്ല. ഇതേ ജാവദേക്കറുമായി ദില്ലിയിൽ പോയി മറ്റൊരു സി പി എം നേതാവ് അടുത്തിടെ ചർച്ച നടത്തിയിരുന്നു. മുൻ Devikulam M L A S Rajendran. അദ്ദേഹം ഇപ്പോഴും സി പി എമ്മിൽ തന്നെയുണ്ട്. ഏതോ വീടിന്റെ പാലുകാച്ചിനോ കല്യാണത്തിനോ മറ്റോ ക്ഷണിക്കാനാണത്രേ ദില്ലി വരെ പോയത്. രാജേന്ദ്രൻ പറഞ്ഞതാണ്. സി പി എം വിശ്വസിച്ച് കാണും. എന്തായാലും അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടൊന്നുമില്ല.
B J പിയിലേക്ക് പോകാനായിരുന്നു ഇ പിയുമായുള്ള ചർച്ച എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. B J P നേതാവായതുകൊണ്ട് അത് വെറും ആരോപണമായി നമുക്ക് തള്ളിക്കളയാം. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് ലാവ്ലിൻ കേസ് അവസാനിപ്പിക്കാനും സ്വർണ്ണക്കടത്ത് കേസ് ഒതുക്കാനും ചർച്ച നടത്തി എന്നാണ് ഇ പിയും ജാവദേക്കറും തമ്മിൽ. പകരം ഒരു ലോക്സഭാ സീറ്റിൽ C P M B J പിയെ സഹായിക്കണമത്രേ. അതേസമയം ഇ പി ജയരാജന്റെ വൈദേഹി റിസോർട്ടിനെതിരായ അന്വേഷണത്തിൽ സഹായിക്കാമെന്ന ഓഫർ ഇ പി നിരസിച്ചെന്നും പറഞ്ഞു ദല്ലാൾ. എന്ന് വച്ചാൽ പിണറായി വിജയന് വേണ്ടിയായിരുന്നു ഇ പി ചർച്ച നടത്തിയത് എന്ന്. അതും തള്ളിക്കളയാം, ആരോപണമല്ലേ. പക്ഷേ ഇന്ന് മാധ്യമങ്ങളെ കണ്ട ഇ പി ജയരാജൻ ദല്ലാൾ നന്ദകുമാറിനെ തള്ളി പറഞ്ഞില്ല. ചർച്ചയൊന്നും നടന്നില്ല എന്നല്ലാതെ നന്ദകുമാറിനെതിരെ ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഇയാൾക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഞാൻ എന്തിനു കൊടുക്കണം, നന്ദകുമാർ എനിക്കെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് പ്രതികരിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി പദവി പ്രതീക്ഷിച്ച ഇ പി ജയരാജൻ അത് കിട്ടാതെ വന്നപ്പോൾ പാർട്ടി പരിപാടികൾ സഹകരിച്ചിരുന്നില്ല എന്ന ഒരു വാർത്തയുണ്ടായിരുന്നു, വലിയ വാർത്ത. ഓക്കെ, അത് വെറും മാധ്യമ സിൻഡിക്കേറ്റിന്റെ കഥയായി നമുക്ക് തള്ളിക്കളയാം. പക്ഷേ ലാവ്ലിൻ കേസും സ്വർണ്ണക്കടത്ത് കേസും തീർപ്പാക്കാം എന്നതിൽ അരമണിക്കൂർ ചർച്ച നടന്നെന്ന് പറഞ്ഞ നന്ദകുമാറിനെതിരെ ഒരു വാക്കുപോലും ഇ പി പറയാത്തത് എന്തുകൊണ്ടാണ്? അതോ പിണറായി വിജയന്റെ അറിവോട് കൂടിയാണോ ഈ ചർച്ച നടന്നത്? അതുകൊണ്ടാണോ ജാവദേക്കറെ കാണാം, അതിൽ കുഴപ്പമില്ല, ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവരെ കൂടെ കൂട്ടുന്നതിലാണ് പ്രശ്നമെന്ന് പിണറായി വിജയൻ പറഞ്ഞത്? അത് ശരിയാണെങ്കിൽ കേസ് ഒതുക്കാനുള്ള ചർച്ച ഒരു വേള ബി ജെ പിയിലേക്ക് പോകാനുള്ള ചർച്ചയായി വഴിമാറിയതാണോ? ഏതാണ്ട് ഇതേ കാലത്താണ് ഇ പി ജയരാജന്റെ ഭാര്യയുടെ വൈദേഹി റിസോർട്ടിന്റെ നടത്തിപ്പ് ചുമതല ബി ജെ പിയിലെ രാജീവ് ചന്ദ്രശേഖരന് ബന്ധമുള്ള നിരാമയ കമ്പനി ഏറ്റെടുത്തത്. എന്ന് മാത്രമല്ല, കൂടിക്കാഴ്ചയുടെ കാര്യം ശോഭാ സുരേന്ദ്രനും ദല്ലാൾ നന്ദകുമാറും ഉന്നയിച്ചപ്പോഴല്ല, പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം ഇന്ന് രാവിലെ ഇ പി ജയരാജൻ സ്ഥിരീകരിച്ചതോടുകൂടിയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് തീരും വരെ കാത്തിരിക്കുകയോ തൽക്കാലം നിഷേധിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ എത്ര വോട്ടുകൾ ഇടതുമുന്നണിക്ക് സംരക്ഷിക്കാമായിരുന്നു. ഇതറിയാത്ത ആളല്ല E P Jayarajan. C P എമ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാവാണ്, മന്ത്രിയായിരുന്ന ആളാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ഒരുപാട് ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നയിച്ചയാളാണ്. ഇന്നിത് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് അറിയാത്ത ആളല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞയാഴ്ച മാതൃഭൂമി പത്രത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഇടതുമുന്നണിയും കോൺഗ്രസും അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടുകൾ മറിച്ച് ജയസാധ്യതയുള്ള ബി ജെ പി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുന്നു എന്ന് ആരോപിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ബി ജെ പി കൂടുതൽ സീറ്റുകൾ കേരളത്തിൽ ജയിക്കുമത്രേ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്ത് പോകുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. ഇത്തവണ ഇവിടെ നമ്മൾ ജയിക്കുമെന്ന ശക്തമായ ക്യാമ്പയിനാണ് സി പി ഐ എം അവസാന രണ്ട് ദിവസം നടത്തിയത്. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ പോലെ ആരും കോൺഗ്രസിന് വോട്ട് മറിക്കരുതെന്നും പറഞ്ഞു. ശരിയാണ്, കഴിഞ്ഞ തവണ ഒരുപാട് ഇടത് വോട്ടുകൾ ശശി തരൂരിന് കിട്ടിയിരുന്നു. അങ്ങനെയാണ് ശശി തരൂർ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചത്. ഇത്തവണ വോട്ടെണ്ണി കഴിയുമ്പോൾ സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ശശി തരൂർ. പക്ഷേ അതല്ല, വോട്ടുകൾ ഭിന്നിച്ചു പോയി ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖറാണ് ജയിക്കുന്നതെങ്കിൽ നമുക്ക് പലതും പലതും കൂട്ടി വായിക്കേണ്ടി വരും.